ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും Dasetten കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ഫിഷ് ഫ്രൈൻ്റെതാണ്. അതായത് kili meen അല്ലെങ്കിൽ പുതിയാപ്പിളക്കോര എന്ന് പറയും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കുക. അതിനായിട്ടൊരു 1/2 കിലോ kili meen കഴുകി വൃത്തിയാക്കി നല്ലതുപോലെ വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു മസാല ഉണ്ടാക്കണം. അപ്പോൾ ഈ ചുവന്നുള്ളി ഒരു 7-8 ചുവന്നുള്ളി ഉണ്ട്. ഇത് നമുക്ക് ലാസ്റ്റ് അതിലേക്കൊരു മസാല ഉണ്ടാക്കാനാണ്. അപ്പോൾ ഈ ബോളിലേക്ക് ഞാനൊരു സ്പൂൺ അളവിൽ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 3/4 സ്പൂൺ അളവിൽ maida ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1.25 സ്പൂണ് മുളക് പൊടി, അത്യാവശ്യം എരിവ് വേണം. പിന്നെ ഒരു 3/4 സ്പൂണ് മല്ലിപ്പൊടി, ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 1/2 സ്പൂൺ അളവിൽ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു സ്പൂൺ ഫുള്ളായിട്ട് നമ്മൾ ജിഞ്ചർ ഗാർലിക്കാണ്, പേസ്റ്റല്ല, തരിതരിപ്പായിട്ട് നമ്മൾ പൊടിച്ചാണ്, നല്ല അല്പം തരിതരിപ്പായിട്ട് പൊടിച്ച് തന്നെ ചേർക്കുക, അപ്പോഴാണ് നല്ല ടേസ്റ്റ്. പിന്നെ ഇത് പുളിവെള്ളമാണ്, അതിലേക്ക് ഒരു 2 സ്പൂൺ പുളിവെള്ളവും കൂടി ചേർത്ത് അല്പം വെള്ളമൊഴിച്ച് ഒന്ന് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നാരങ്ങ നീരൊക്കെ ചേർത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളിപ്പോൾ ഈ പുതിയാപ്പിള കോരയ്ക്ക് ഇത്തിരി പുളിവെള്ളം ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കൂടി ഉണ്ടാവും. ഇപ്പോൾ ഞാനത് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ എല്ലാം ഇവിടെ കൃത്യമായിട്ട് വന്നു. ഇനി നമ്മൾക്ക് മീൻ ഓരോന്നായിട്ട് എടുത്തിട്ട് ഇതുപോലെ മസാല തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അത് എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലൊന്ന് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ മീനിൻ്റെ ഉള്ളിലേക്ക് ശരിക്കും ചേർന്ന് പിടിക്കത്തക്ക രീതിയിൽ നമ്മൾ ശരിക്കും ഒന്ന് അതൊന്ന് മസാല തേച്ച് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ ചെയ്യുക. എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇതേപോലെ മസാല ഉണ്ടാക്കിയിട്ട് എല്ലാ മീനും ഞാൻ ഇവിടെ മസാല ചേർത്ത് വെച്ചിട്ടുണ്ട്. 1 മണിക്കൂർ നമ്മളത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കുറച്ച് മസാല അതവിടെ ബാലൻസ് ഉണ്ട്. നമ്മൾക്കത് പൊരിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് പണികളുണ്ട്. ഇപ്പോൾ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ഒരു 2.5 സ്പൂൺ അളവിൽ ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഓയിൽ ഒഴിച്ച് നന്നായിട്ട് കൊടുക്കണം. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതേപോലെ നമ്മൾക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ചൂടായതിന് ശേഷം ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിലാക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ ഒന്ന് പിടിക്കാത്ത ഭാഗത്തൊക്കെ ഒന്ന് മസാല തേച്ചിട്ട് അത് നമുക്ക് പൊരിച്ചെടുക്കാം. ഇനി അടിഭാഗം ഒന്ന് മൊരിഞ്ഞതിന് ശേഷം ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാല ഒട്ടും ഇളകി പോവില്ല. അപ്പോൾ ഇതേപോലെ തന്നെ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ കിളിമീനിന്. കാരണം എല്ലാവർക്കും അറിയാം അതിൻ്റെ ഉള്ളിലെ ആ ദശയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ്. പുറത്തതിൻ്റെ സൈഡിൽ അല്പം മുള്ളുണ്ടാവും, അതൊന്ന് സൂക്ഷിച്ചാൽ മതി. അപ്പോൾ ഞാൻ എല്ലാ മീനും ഇതാ ഇതേപോലെ മറിച്ചും തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ സൈഡൊക്കെ ഒന്ന് വേവാനായിട്ട് നമ്മൾക്ക് ഇതാ ഇതുപോലെ അങ്ങോട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഒരുപാട് മീൻ പൊരിച്ചതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ പല പല മീനും പല പല രൂപത്തിലാണ് നമ്മൾ പൊരിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഹോട്ടലിലൊക്കെ ചെയ്ത് അതിൻ്റെ ഒരു ശീലമുള്ളത് കൊണ്ട് നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. അവസാനമായിട്ട് നമ്മൾ കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് ഒന്നുകൂടി അതൊന്ന് മറിച്ചിട്ടതിന് ശേഷം നമ്മൾക്ക് അതൊന്ന് എടുക്കാം. കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള kilimeen fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും. എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് മസാല കൂട്ടി ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ബാക്കി മീനും കൂടി നമുക്ക് അതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അല്പം കൂടി ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായതിന് ശേഷം നമ്മൾ ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ രണ്ടാമത് നമ്മളിത് ഇതേപോലെ തന്നെ പൊരിച്ചെടുക്കാം. അപ്പോൾ ഓയിൽ നമുക്ക് പോരാ തോന്നുകയാണെങ്കിൽ അല്പം കൂടി ഒഴിക്കണം. ഒട്ടും പിശുക്ക് കാണിക്കാതെ നമ്മൾ ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്താലാണ് അതിന്റെ ദശയിലൊക്കെ ശരിക്കും അത് മൊരിഞ്ഞ് ചേർന്ന് പിടിക്കുകയുള്ളൂ. എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതിന്റെ മേലെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് നമ്മൾക്ക് അതൊന്ന് കോരി മാറ്റാം. അപ്പോൾ അടിപൊളി kilimeen fry ready ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ആ മസാല കൂട്ടിലേക്ക് ഒരു സ്പൂണ് കൂടി പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത 7-8ഓളം ചുവന്നുള്ളി ഇതാ ഇതുപോലെ പൊടിയായി അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി നമ്മൾക്ക് അത് എരിവ് പോരാ ഉണ്ടാകും, അതിന് അല്പം കൂടി മുളക് പൊടി ചേർത്ത് കുഴച്ചെടുക്കാം. അപ്പോൾ ആ ചുവന്നുള്ളിക്കുള്ള എരിവാണ്. ഇനി അല്പം കറിവേപ്പില കൂടി അതേമാതിരി പൊടിയായി അരിഞ്ഞിട്ട് ചേർത്തതിന് ശേഷം നമ്മൾക്ക് ആ ബാക്കി വന്ന ഓയിലുണ്ടല്ലോ മീൻ പൊരിച്ചത്, അതിലേക്ക് അങ്ങോട്ട് ഇതിട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ തീ ലോ ഫ്ലെയിമിൽ കൊടുത്താൽ മതി. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് ആ മസാലയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് അങ്ങോട്ട് എടുത്താൽ മതി. നല്ലതുപോലെ മൊരി മൊരിയെന്നുണ്ടാവില്ല. ആ ചുവന്നുള്ളിയുടെയും പുളിയുടെയും അത് ടേസ്റ്റ് നല്ല മസാല, ചോറിന് ഈ മസാല തന്നെ മതിയാവും. ഇതുപോലെ ചെയ്യാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും അറിയാവുന്നതാണ് ആ ചുവന്നുള്ളിയുടെ ടേസ്റ്റ് മൊരിഞ്ഞാൽ. ഇപ്പോൾ നമ്മുടെ സൂപ്പർ kilimeen fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ മസാല നമുക്ക് അതിന്റെ മേലെ അങ്ങോട്ട് ഇങ്ങനെ വിതറി കൊടുക്കാം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇന്ന് നമുക്ക് ചോറിന്റെ കൂടെ kilimeen ഫ്രൈയും അതിന്റെ പൊടിയും മാത്രം മതി, മസാലപ്പൊടികൾ. അപ്പോൾ വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank you.